ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോസിലേക്കാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മളൊരു ഗ്രാമങ്ങളിലൂടെ നടക്കുകയാണ്. ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ട് വിശാലമായ പാടം, ഗ്രാമത്തിലെ നാട്ടുവഴികളിലൂടെ ഉള്ളൊരു യാത്രയാണ്. വീടുകളും അധികം കുറവാണ്. ഒരു മനുഷ്യരെ പോലും അധികം കാണുന്നില്ല ഈ വഴിക്കൊന്നും. ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ട് എനിക്കൊരു ഇതൊക്കെ റിസോർട്ടുമാരെന്തൊക്കെ കാണുന്നത്. ഇത് പാലക്കാട് ജില്ലയിലാണ് ഇന്ന് യാത്ര. കുമ്പിടി ആലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഉള്ളേരിയയിലേക്ക് ഇറങ്ങിയത്. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണിലൊന്ന് പോയി കേൾക്കുക. ഞങ്ങളിപ്പോൾ എല്ലാ പുതിയ വീഡിയോസും നിങ്ങളുടെ കൈകളിലെത്തും.
റബ്ബറാണ്.
അപ്പോൾ വീഡിയോ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കും. ഈ യാത്ര അവസാനം ചെല്ലുന്നത് ഒരു വലിയ കോറി, കോറിയാണ്, വലിയൊരു കുളം, കോറി, കരിങ്കല്ലിൻ്റെ കുറച്ച് വലിയൊരു കോറി, കോറി എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടേക്കുള്ള യാത്രയാണ്. കോറിയാണെങ്കിൽ വലിയ വിശാലമായ കോറിയാണ്. കാണാൻ നിങ്ങൾക്ക് വീഡിയോസിൻ്റെ ലാസ്റ്റിൽ അതിനെ പറ്റി ഡീറ്റെയിൽസ്. ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് ഓഡിയോ ഒഴിവാക്കിയിട്ടുണ്ട്. വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് വീഡിയോ ഓഡിയോ ഒഴിവാക്കിയാൽ ആ വീഡിയോ ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് സൗണ്ട് അത് പഴയ സൗണ്ട് ഒഴിവാക്കാണ്ട് ഇത് ആഡ് ചെയ്യുന്നത്. യാത്രകൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലുള്ള ഒഴിഞ്ഞ സ്ഥലങ്ങളിലേക്കുള്ള, നമ്മൾ കാണാത്ത നാട്ടുപുറങ്ങളിലേക്കുള്ള യാത്ര അതെല്ലാവരും ഒരു ത്രില്ലടിപ്പിക്കും. അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്ത യാത്രയാണ്. യാത്രയ്ക്ക് എല്ലാത്തിനും ഒരു ലക്ഷ്യമുണ്ട്, ഇതിനും ഒരു ലക്ഷ്യമുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ ഒരു കോറിയുടെ കാര്യം, അത് ഈ അവിടേക്കുള്ള യാത്രയ്ക്കാണ് ഈ ലക്ഷ്യം കൊണ്ടെത്തിക്കുന്നത്. ചില വഴികൾ, ചില സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടു പോയ പലതും നമുക്ക് തിരിച്ചു കിട്ടി എന്നുള്ള എന്നുള്ള ഒരു ചിന്ത വരും.
മെല്ലെ അങ്ങനെ ഇറങ്ങി.
അങ്ങനെയാണ് ഓരോ യാത്രകളും.
ഈ യാത്ര എന്റെ കൂടെ ഉണ്ടായിരുന്ന അബീബ് എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്താണ്. ഈ ലൊക്കേഷൻ പറഞ്ഞു തന്നത് അദ്ദേഹമാണ്. അങ്ങനെയാണ് ഞങ്ങളിവിടെ കോറിയിലേക്ക് എത്തുന്നത്. വിശാലമായ സ്ഥലം കേട്ടോ. പണ്ടൊക്കെ അവിടെ കുളിയും ഇതൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ, ഇപ്പോൾ ഒന്നും ഇല്ല കേട്ടോ. കുറേ മദ്യക്കുപ്പികളും ഇതൊക്കെ കിടക്കുന്നുണ്ട്, വേറൊന്നും കാണുന്നില്ല. കുറച്ച് കാലമായിട്ട് അവിടെ കുടികളും ഇതൊന്നുമില്ല. അതൊക്കെ പൊന്തിയും കാടും പിടിച്ചിട്ട് കിടക്കുകയാണ്.
ഇതൊക്കെ പോട്ടാ.
വിശാലമായ കണ്ടോ.
ഇങ്ങനെ പോയിട്ട് ഇവിടുന്ന് ഷൂട്ട് ചെയ്യും.
എന്റെ സുഹൃത്ത് ഒരു നാല് കൊല്ലം മുന്നേ ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് അങ്ങേ തല വരെ നീന്തി കടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അതുവരെ നീന്തിക്കണ്. പോണ നീർക്കോലിയാണ്. എന്താട്?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഷോ ചാനലിൽ ഇട്ടിരുന്നു. ഒരുപാട് ആൾക്കാർ കണ്ടു എന്നാണ്. ഡീറ്റെയിൽ വീഡിയോ ആണ് ഇപ്പോൾ ഇത് ഇട്ടുകൊണ്ടിരിക്കുന്നത് ഇട്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ ഈ ചാനലിൽ വരുന്നതാണ്.
വണ്ടി എടുത്തിട്ടോ.